അയർക്കുന്നം പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ജനുവരി മൂന്നിന് കൊടിയേറി ആരംഭിച്ച തിരുനാൾ ആഘോഷങ്ങളുടെ സമാപനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് പട്ടണ പ്രദക്ഷിണം നടന്നു. പ്രധാന തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ നടന്ന തിരുനാൾ റാസയ്ക്ക് ഫാദർ ജോസഫ് പുതുവീട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് സച്ചാറ, ഫാദർ ജോസഫ് കൊല്ലമ്പറമ്പിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. തിരുനാൾ കുർബാനയിലും പ്രദക്ഷിണത്തിലും നിരവധി ഭക്തർ പങ്കെടുത്തു. വികാരി ഫാദർ ആന്റണി കിഴക്കേ വീട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജസ്റ്റിൻ പുത്തൻപുരയിൽ, കൈക്കാരന്മാരായ ബിനോയ് ഇടയാലിൽ, ജോർജ് പുത്തമ്പുര, സെബാസ്റ്റ്യൻ കുടകശ്ശേരി തുടങ്ങിയവർ തിരുനാൾ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പരിശുദ്ധൻ രാജാവാം ദൈവം. മൂന്നു നാളിനുള്ളിൽ സത്യദൈവ സ്വർഗമാർന്നു മഹിമയോടെ ആർന്നു വാണിടുന്ന സത്യ ഏറ്റുചൊൽവു പൂർണ്ണമായി ഞങ്ങൾ.